ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് അഞ്ച് നാടൻ കളികളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അത് ഏതൊക്കെയെന്ന് നോക്കിയാലോ. കൈകുത്തിക്കളി കൊച്ചുകുട്ടികളുടെ വിനോദമാണിത്. കുറേ കുട്ടികൾ വട്ടത്തിലിരുന്ന് കൈപ്പടം നിലത്ത് പതിപ്പിച്ച് വെക്കും. ഒരു കുട്ടി അക്കുത്തിക്കുത്താന വരമ്പത്ത് കയ്യേ കുത്ത് കരിങ്കുത്ത് ജീപ്പ് വെള്ളം താറാവെള്ളം താറാമോക്കട കയ്യിലൊരു ബാങ്ക് എന്ന പാട്ടും പാടി എല്ലാ കൈപ്പത്തിയിലും മുഷ്ടി കൊണ്ട് ചെറുതായി കുത്തും. അവസാനം കുത്തു കിട്ടുന്ന കൈപ്പത്തി മലർത്തി വെക്കും. പിന്നെയും ഇതുതന്നെ തുടരും. മലർത്തി വെച്ച കൈപ്പത്തി പിന്നെയും വരികയാണെങ്കിൽ ആ കൈ പിൻവലിക്കാം. അവസാനം ഒരു കൈപ്പത്തി ആകുന്നത് വരെ കളി തുടരാം. അവസാനം കൈപ്പത്തി വന്ന ആളാകും അടുത്ത കളിയിലെ നേതാവ്. കൊത്തം കല്ല് പെൺകുട്ടികൾ കളിക്കുന്ന കളിയാണിത്. ആദ്യം കുറേ കല്ലുകൾ മുകളിലേക്ക് എറിയും. എന്നിട്ട് കല്ലുകൾ വീഴത്തക്ക വിധം പുറംകൈ കാണിക്കും. പുറംകൈയിൽ ഒരു കല്ല് മാത്രം വെക്കും. ഇതിനെ കൊത്തം കല്ല് എന്ന് പറയുന്നു. കൊത്തങ്കല്ല് കയ്യിൽ വെച്ച് മറ്റുള്ള കല്ലുകൾ കൊത്തിയെടുക്കണം. ഇങ്ങനെ കൂടുതൽ കൊത്തങ്കല്ല് കിട്ടിയാൽ അയാൾ കളിയിൽ വിജയിക്കും. കോട്ടിക്കളി. കോട്ടിക്കളിക്ക് നിരവധി പ്രാദേശിക വകഭേദങ്ങളുണ്ട്. മണ്ണിൽ ചെറിയ കുഴിയുണ്ടാക്കിയ ശേഷം അല്പം അകലെ ഒരു വരയിടുന്നു. അവിടെ നിന്നും കോട്ടി കുഴിയിൽ വീഴ്ത്തുകയാണ് വേണ്ടത്. കുഴിയിൽ വീണ കോട്ടി കളിക്കാരന് സ്വന്തമാക്കാം. കള്ളി വരച്ച് എതിർ ടീം പറയുന്ന കോട്ടിക്ക് എറിഞ്ഞ് അത് കള്ളിയുടെ പുറത്തേക്ക് തെറിപ്പിച്ചാൽ ആ കള്ളിയിലെ കോട്ടി മുഴുവൻ കളിക്കാരന് സ്വന്തമാക്കുന്നത് വേറൊരു കളി. മറ്റൊന്ന്, ഓരോ മീറ്റർ ഇടവിട്ട് തുല്യ അകലത്തിൽ മൂന്ന് ചെറിയ കുഴികൾ കുഴിക്കുന്നു. ആദ്യ കുഴിയിൽ നിന്നും രണ്ടാമത്തേതിലേക്കും അവിടെ നിന്ന് മൂന്നാമത്തേതിലേക്കും അവിടെ നിന്ന് തിരിച്ച് ഒമ്പത് പ്രാവശ്യം കോട്ടി കുഴിയിൽ വീഴ്ത്തണം. വീഴ്ത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അവന് കളി നഷ്ടപ്പെടും. പിന്നെ അടുത്ത കുട്ടിയുടെ ഊഴമാണ്. ഇങ്ങനെ കളിക്കുമ്പോൾ മറ്റുള്ളവരുടെ കോട്ടികൾ അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ അവയെ അടിച്ച് അകലേക്ക് തെറിപ്പിക്കാറുണ്ട്. കൂട്ടപ്പെര. മെടഞ്ഞതോ അല്ലാത്തതോ ആയ തെങ്ങിൻ്റെ ഓലകൾ, പഴയ തുണികൾ, ശീലകൾ എന്നിവ ഉപയോഗിച്ച് വീടുണ്ടാക്കി കളിക്കുന്ന രീതിയാണ് കൂട്ടപ്പെര. കൂട്ടപ്പെര നമ്മുടെ കുടുംബാംഗങ്ങളുടെയും കുടുംബജീവിതത്തിലെയും സാഹചര്യങ്ങളും പെരുമാറ്റങ്ങളും കുട്ടികൾ അവതരിപ്പിക്കുന്ന രീതിയാണ്. കുട്ടികളിൽ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ഇത്തരം കളികൾ അവസരമൊരുക്കിയിരുന്നു. പാമ്പും കോണിയും. വീടിനുള്ളിൽ കളിക്കാവുന്ന കളിയാണിത്. ഒന്ന് മുതൽ നൂറ് വരെ എഴുതിയ കള്ളികളുള്ളതാണ് കളിക്കളം. ഇതിൽ പാമ്പിൻ്റെയും കോണിയുടെയും രൂപങ്ങൾ വരച്ചിട്ടുണ്ടാവും. ആറ് വശങ്ങളിലായി ഒന്ന് മുതൽ ആറ് വരെ അടയാളപ്പെടുത്തിയ സമചതുര കട്ട കൊണ്ടാണ് കളിക്കുന്നത്.
കട്ട നിലത്തിടുമ്പോൾ മുകളിലെ വശത്തുള്ള സംഖ്യ നോക്കി കളത്തിലെ കരു നീക്കണം. കരു നീക്കി ഏണിയുള്ള കളത്തിലെത്തിയാൽ ആ ഏണിയുടെ മറ്റേ അറ്റമുള്ള കളത്തിലേക്ക് കരു നീക്കാം. മറിച്ച് പാമ്പുള്ള കളമാണെങ്കിൽ താഴോട്ടിറങ്ങേണ്ടി വരും. ഇങ്ങനെ കളിച്ച് നൂറാമത്തെ കളത്തിലേക്ക് കരു എത്തിച്ചയാൾ വിജയിക്കും. നല്ല ഏകാഗ്രതയും ശ്രദ്ധയും വേണ്ട കളിയാണിത്. നിങ്ങളുടെ നാട്ടിലും ഈ കളികൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ കളിക്കാറ്? എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ video കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.